ഒമാനിൽ നാൽപ്പതോളം തസ്തികകളിൽ സ്വദേശിയുവൽക്കരണം ഒമാനി പൗരന്മാർക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയിരിക്കുന്ന തൊഴിലുകളുടെ പട്ടിക വിപുലീകരിച്ച് മന്ത്രിതല പ്രമേയം നമ്പർ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അപ്ഡേറ്റ് ചെയ്തു പരിഷ്കരിച്ച പട്ടികയിൽ മാനേജർ റോളുകൾ സാങ്കേതികവും സ്പെഷ്യലൈസ്ഡ് സ്ഥാനങ്ങൾ തുടങ്ങിയവ ഉൾപ്പെടും ഒമാനികൾ അല്ലാത്തവർക്ക് നിരോധിക്കപ്പെട്ട തൊഴിലുകളിൽ സിസ്റ്റം അനലിസ്റ്റ് എഞ്ചിനീയർ ഗുണനിലവാര നിയന്ത്രണം ഹോട്ടൽ മാനേജ്മെൻറ്റ് ഗതാഗതം തുടങ്ങിയവയിലെ വിവിധ തസ്തികകളും ഉൾപ്പെടും തൊഴിൽ മന്ത്രാലയമാണ് പട്ടിക പ്രസിദ്ധീകരിച്ചത് നാല് ഘട്ടങ്ങളിലായി സ്വദേശി നടപ്പിലാക്കും ഒന്നാം ഘട്ടം തിങ്കളാഴ്ച മുതൽ തുടങ്ങുമെന്നാണ് അറിയിപ്പിൽ വ്യക്തമാക്കുന്നത് സ്വദേശി പ്രഖ്യാപിക്കപ്പെട്ട തൊഴിൽ മേഖലകൾ food and medical supplies refrigerated trailer and locomotive driver water tanker and trailer driver hotel reception manager lifeguard tra lifeguard travel agent room service supervisor quality control manager quality officer drilling fluid engineer drilling officer electrician general maintenance mechanical technical general maintenance drilling measurement engineer quality controller aircraft loading controller marketing specialist ship a lashing and fixing worker labor supervisor loading and unloading supervisor commercial promoter sales rep representative commercial broker goods arrangement flatbed crane driver forklift driver new vehicle salesman used car dealer new parts seller used parts dealer system അനാലിസ്റ്റ് ജനറൽ ഇൻഫർമേഷൻ സിസ്റ്റംസ് നെറ്റ്വർക്ക് സ്പെഷ്യലിസ്റ്റ് മറൈൻ ഒബ്സർവർ ഷിപ്പ് ട്രാഫിക് കൺട്രോളർ കമ്പ്യൂട്ടർ മെയിൻ്റനൻസ് ടെക്നീഷ്യൻ കമ്പ്യൂട്ടർ പ്രോഗ്രാമർ കമ്പ്യൂട്ടർ എൻജിനീയർ കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ വെബ് ഡിസൈനർ ഓപ്പറേഷൻസ് അനാലിസ്റ്റ് എന്നീ തസ്തികകളിലാണ് സ്വദേശി വൽക്കരണം പ്രഖ്യാപിച്ചത്